അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ചേറ്റുവ ഫീനിക്സ് മെഡിസിറ്റിയിൽ അടിയന്തര ചികിത്സാ വിഭാഗം പ്രവർത്തനമാരംഭിച്ചു. ചേറ്റുവ ഫീനിക്സ് മെഡിസിറ്റി കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയുമായി സഹകരിച്ച് Aster Phoenix Emergency and Trauma Care സെന്ററിന്റെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
ചെറിയ ചുരുങ്ങിയ ചെലവിൽ ഏറ്റവും വലിയ ചികിത്സ ലഭ്യമാകാൻ ഒരു കേന്ദ്രം ഉണ്ടാകുന്നു എന്നുള്ള ആശ്വാസത്തിലാണ് നമ്മളെല്ലാവരും. ഈ തീരപ്രദേശത്ത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ രോഗികളോട് സ്നേഹപൂർവ്വം ഇടപെടുന്ന ഒരു സ്ഥാപനം, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ആസാദ് മൂപ്പൻ്റെ സാന്നിധ്യം കൊണ്ടും ഇടപെടൽ കൊണ്ട് സമ്പന്നമായ ആസ്റ്റർ മെഡിസിറ്റിയുടെ കൂടി സഹകരണത്തോടെ വിപുലമാക്കപ്പെടുമ്പോൾ ഈ തീരപ്രദേശത്തെ മണപ്പുറത്തെ പലവിധത്തിലുള്ള രോഗപീഡനകളാൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആധുനികതയുടെ കരുത്തോടുകൂടി അവരുടെ ചികിത്സ ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു സാധാരണക്കാരൻ്റെ ആലയം ഉണ്ടാകുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ.
എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷനായി. Phoenix Medicity superintendent doctor E K Ramachandran ആമുഖ പ്രസംഗം നടത്തി.
50 വർഷം പൂർത്തിയാക്കിയിട്ടുള്ള ഈ ആതുര സ്ഥാപനം ഇന്ന് അതിൻ്റെ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായിട്ട് ഫീനിക്സ് മെഡിസിറ്റി ആരംഭിച്ച്, ആ ഫീനിക്സ് മെഡിസിറ്റിയിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം ഉൾപ്പെടെ ചെയ്യുന്ന cath lab, cardiology department, joint replacement surgery ചെയ്യുന്ന ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ വളരെ വിശാലമായ mother and child maternity complex, operation theatre complex, CT scan ഉൾപ്പെടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും ആയി ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഈ തീരദേശ മേഖലയിലെ ജനങ്ങൾക്ക് വളരെ നല്ല സേവനം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അംഗനവാടി ആശാ വർക്കർ പ്രിവിലേജ് കാർഡ് വിതരണോദ്ഘാടനം ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് നിർവഹിച്ചു. Aster Medicity CEO doctor Nalanda Jayadev, CPM area secretary M A Haris Babu, അസിസ്റ്റന്റ് സെക്രട്ടറി CPI Guruvayur മണ്ഡലം P K Rajeswaran, director medical affairs Aster Medcity doctor T R John, emergency medicine Aster Medcity doctor Johnson Varghese, Congress മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട്, BJP Engandiyur മണ്ഡലം secretary I M Mithun, secretary Muslim League Engandiyur P M Muhammad Rafi, Phoenix Medicity administrator K Abhilash എന്നിവർ സംസാരിച്ചു.
ഒരുപാട് ആക്സിഡന്റ് കേസസിൽ ഇനിഷ്യൽ ഒരു ട്രീറ്റ്മെന്റ്, ഫസ്റ്റ് എയ്ഡ് എന്ന് പറയാം, അത് നമുക്ക് ഇതുപോലെ ആസ്പത്രിയിൽ ചെയ്യാൻ പറ്റും. പക്ഷെ പ്രശ്നമുള്ളത് നമ്മൾ ഈ ഹയർ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നത്. ചിലപ്പോൾ സ്പൈനിന് ഇഞ്ചുറി ആയിരിക്കാം. അത് ആദ്യമേ ഈ പേഷ്യന്റിനെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് ഫിക്സ് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ അത്രയും ഒരു പേഷ്യന്റിന്റെ ബുദ്ധിമുട്ടുകൾ കുറയും.
എല്ലാ ദിവസവും 24 മണിക്കൂറും emergency and trauma care centre പ്രവർത്തിക്കുന്നതായിരിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എമർജൻസി കൺസൾട്ടേഷൻ ഫീസ് ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെ സൗജന്യമായിരിക്കും. Phoenix Medicity multi speciality hospital, Chettuva. Phone number 04872294444. Mobile number 9747215850.